വിരമിക്കുന്ന അധ്യാപകർക്ക് ഡ്രൈവർമാരുടെ ആദരം. രാമനാട്ടുകര ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകർക്കാണ് ഇത്തരത്തിലൊരു വേറിട്ട ആദരവ് ഡ്രൈവർമാരിൽ നിന്നും ലഭിച്ചത്. മൂന്നര പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന അധ്യാപനത്തിന് ശേഷം രാമനാട്ടുകര ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രദീപ് സാറ്, കൈറനീസ ടീച്ചർ, തസ്നീം ടീച്ചർ എന്നിവരെയാണ് അതേ സ്കൂളിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാര് യാത്രയയപ്പ് നൽകി സ്വീകരിച്ചത്.
ചടങ്ങിൽ ശ്രീ ഷാജി സ്വാഗതം ആശംസിച്ചു. രാമനാട്ടുകര government U P school H M Shrimati V V Nisha teacher ഈ യാത്രയയപ്പ് യോഗത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ചു. അധ്യാപന രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ അനുഭവ സമ്പത്തുള്ളവരാണ് നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്ന ടീച്ചർമാർ എന്നും അവർക്ക് യാത്രയയപ്പ് നൽകുന്ന ഈ ചടങ്ങ് ഡ്രൈവർമാരാൽ നടത്തപ്പെടുന്നത് ഒരു പുതുമ തന്നെയാണ് എന്നും എച്ച് എം അവകാശപ്പെട്ടു.
എല്ലാവർക്കും പ്രിയപ്പെട്ട ആളാണ്, ഈ നാട്ടുകാരനാണ്. അപ്പൊ നമ്മുടെ ഓട്ടോ ഡ്രൈവർ ചങ്ങാതിമാർക്കൊക്കെ പ്രിയങ്കരനായ മാഷാണ്. അപ്പൊ എല്ലാവർക്കും മാഷ്ക്ക് ഒരു യാത്രയയപ്പ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്കും അതൊരു വിഷമായിരിക്കും. അപ്പോൾ അത് അതിന്റെ കാരണത്താലായിരിക്കണം നിങ്ങൾ ഇങ്ങനെയൊരു ഒരു ആദരവ് അവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് എല്ലാവർക്കും നന്ദി പറയാണ്.
വിരമിക്കുന്ന അധ്യാപകർ ശ്രീ പ്രദീപ് സാർ, കൈറന്യൂസ ടീച്ചർ, തസ്നീം ടീച്ചർ എന്നിവരെ ഡ്രൈവർമാർ തന്നെ പൊന്നാടയണിയിച്ചും മെമൻറ്റോ നൽകിയും ആദരിച്ചു. സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വേണ്ടി ശ്രീമതി പ്രീത ടീച്ചർ ആശംസ അർപ്പിച്ചു.
എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം, ഡ്രൈവേഴ്സിന്റെ ഇങ്ങനെ ഒരു ആദരവ് നമ്മൾ അധ്യാപകർക്ക് നൽകുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് കേരളത്തിൽ തന്നെ ആദ്യം സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം. എന്തായാലും അതിന് നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും ഞങ്ങളും കൂടെ അറിയിക്കുന്നു. കാരണം ഞങ്ങളുടെ അധ്യാപകരെ നിങ്ങളും ഓർത്തു ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ സന്തോഷകരമാണ്.
സ്കൂൾ പി ടി എക്ക് വേണ്ടി പ്രസന്നൻ പ്രണവം ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു.
ഈ സ്കൂൾ എന്ന് പറയുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുത്തക മുതലാളിമാരുടെ വലിയ വലിയ സ്കൂളുകൾ ഒരുപാട് ഒരുപാട് കുട്ടികളെ മറ്റ് ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരം സ്കൂളുകൾ ഇന്ന്. അതിനോട് കിടപിടിക്കാൻ നമ്മുടെ കയ്യിലുള്ളത് സ്നേഹമായിട്ട് കുഞ്ഞുങ്ങളോട് ഇടപെടുന്ന നമ്മുടെ മനുഷ്യത്വം മാത്രം. സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനും സമാജത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കുവാനും ഇനി എപ്പോഴത്തെ ഈ ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്ക് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ആദരവേറ്റുവാങ്ങിയ അധ്യാപകർ വികാരനിർഭരമായി നടത്തിയ മറുപടി പ്രസംഗത്തിൽ നിന്ന്.
പ്രിയ ഓട്ടോ ഡ്രൈവേഴ്സ്, ശരിക്കും ഈ ഒരു അവസരം ഒരുപാട് സന്തോഷം തോന്നാണ്. ആർക്കും ഇതുപോലെ ഒരു റിട്ടയർമെന്റിന് ഇങ്ങനെ ഒരു ആദരം കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇന്നലെ ആ പോസ്റ്റർ ഗേറ്റിൽ ഒട്ടിച്ചപ്പോ അത് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ വിട്ടു. അത് ഇന്ന് എന്റെ ബ്രദറും സിസ്റ്ററൊക്കെ അത് സ്റ്റാറ്റസ് ആക്കിയിട്ടിട്ടുണ്ട്.
രണ്ടറ്റവും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പ്രയാ കൂട്ടിമുട്ടിക്കാൻ തന്നെ പ്രയാസമാണെന്ന് ഞങ്ങൾക്കറിയാം. കൂടാതെ ഈ ഓട്ടോ ഡ്രൈവർമാർക്ക് നല്ല സ്നേഹമാണ്, പക്ഷെ നല്ല വിശ്വാസ വിശ്വസ്തത ഉള്ള ആൾക്കാരാണ് കുട്ടികൾ. അതുകൊണ്ടാണല്ലോ രക്ഷിതാക്കളെ നിങ്ങളെ ഏൽപ്പിക്കുന്നത്.
എന്തായാലും എന്റെ ഏട്ടന്മാരുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വിദ്യാലയം, ഇത് നമ്മുടെ വിദ്യാലയം, നിങ്ങൾ ഓരോരുത്തരുടെ വിദ്യാലയം. ഞങ്ങള് ടീച്ചേഴ്സിനുപരി നിങ്ങളാണ് ഇതിനെ കൊണ്ടു നടക്കുന്നത്. ഒരു ഭാഗത്ത് ഈ നിങ്ങൾ പണിമുടക്കിയാൽ ഈ ഗവൺമെന്റ് സ്കൂളില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരൂല എന്നല്ല. ഇനി നമ്മുടെ മുനിസിപ്പാലിറ്റി ഏക ഗവൺമെന്റ് സ്കൂളാണ്. അത് കാര്യം മനസ്സിലാക്കുക. ഈ ഗവൺമെന്റ് സ്കൂളുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള സാധാരണക്കാരായ മക്കൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ കഴിയും. ഇവിടെ വരുന്ന മുഴുവൻ റാങ്ക്.
ശ്രീ സുരേന്ദ്രന്റെ നന്ദി പ്രകാശനത്തോടെ പ്രോഗ്രാം അവസാനിച്ചു.